ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ യാത്ര വളരെ ഒരു പ്രത്യേകതയുള്ളതാണ്. നാം ഇന്ന് കാണാൻ പോകുന്നത് ഹർമിന്ദർ സാഹിബാണ്. പെട്ടെന്ന് പറയുവാണെങ്കിൽ Golden Temple, Amritsar ഇലുള്ള Golden Temple, ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാലാണ് ഭൂരിഭാഗം ആൾക്കാർക്കും മനസ്സിലാകുക. പക്ഷേ ഞാനിവിടെ എത്തിയതൊരു വൈകുന്നേരമായിരുന്നു. ഗോൾഡൻ ടെമ്പിളിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ടുള്ള അവിടെ വഴികളൊക്കെ സന്ദർശിച്ച ശേഷം പിന്നീട് ഈ ദൃശ്യത്തിൽ കാണുന്ന പോലെ തലയൊക്കെ മൂടി നമ്മൾ അവിടെ ചെരുപ്പൊക്കെ ഊരി വെച്ച് വളരെ വിശുദ്ധിയോടുകൂടിയാണ് ഗോൾഡൻ ടെമ്പിളിൻ്റെ ഉള്ളിലേക്ക് വരുന്നത്. നമ്മളിപ്പോൾ നിൽക്കുന്നത് ഈ ഗോൾഡൻ ടെമ്പിളിൻ്റെ ഉള്ളിലാണ്. ആ വിശുദ്ധമായ ജലവും അതിനെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന ബൃഹത്തായ ഒരു നിർമ്മിതിയും കൂടാതെ നടുക്ക് കാണുന്ന ആ ഗോൾഡൻ ടെമ്പിളിൻ്റെ കുമ്പിയും എല്ലാം നമ്മുടെ മനസ്സിനും കണ്ണിനും വളരെ ശാന്തത പകരുന്നതാണ്. എത്ര മനോഹരമാണ് ആ ഒരു സായാഹ്നത്തിൽ ഗോൾഡൻ ടെമ്പിളിൻ്റെ ഉള്ളിൽ നിന്ന് ഉള്ള ദൃശ്യങ്ങൾ. മനോഹരമായ ഗോൾഡൻ കുമ്പി ആദ്യം കണ്ണുകൾക്ക് പ്രത്യക്ഷമാണ്. വാസ്തുവിദ്യയുടെ അതുല്യമായ പ്രതിഫലനം വെള്ളത്തിൽ കാണാം. സരോവർ വെള്ളത്തിൽ സ്വർണം തിളങ്ങുന്നത് എത്ര മനോഹരമാണെന്ന് പറഞ്ഞു തീർക്കാനാവില്ല. ഇത് നോക്കി നിൽക്കുമ്പോൾ തന്നെ സമാധാനം എത്രയാണെന്ന് നമുക്ക് പറഞ്ഞറിയിക്കാൻ വയ്യ. മനസ്സ് വളരെയധികം ശാന്തമായ പോലെ. ചുറ്റുമുള്ള പാതകളിലൂടെ നടക്കുമ്പോൾ അനുഗ്രഹീതമായ ശബ്ദങ്ങൾ, പ്രാർത്ഥനാ പാട്ടുകൾ, ദീപങ്ങളുടെ വെളിച്ചം എല്ലാം ചേർന്ന് ഒരു അസാധാരണ അനുഭവം സൃഷ്ടിക്കുന്നു. ഹർമിന്ദർ സാഹിബിൻ്റെ പിറവിക്ക് 16-ാം നൂറ്റാണ്ടിൽ സിഖ് മതത്തിൻ്റെ മേധാവി കൃഷ്ണദാസ് സിഖ് ആണ് തുടങ്ങിയത്. പിന്നീട് പല കാലഘട്ടങ്ങളിലായിട്ട് പുനർനിർമ്മാണങ്ങൾ നടത്തി സിഖ് സമുദായത്തിൻ്റെ ഒരു കേന്ദ്ര ബിന്ദുവായി മാറി. Golden Temple എന്ന് പേരിട്ടത് സ്വർണത്തിൻ്റെ വൈഭവം കൊണ്ടാണ്. ചരിത്രം പറയുമ്പോൾ പല തകർച്ചകളും അതിജീവനങ്ങളും സാക്ഷ്യം വഹിച്ച ഈ സ്ഥലം ഇപ്പോൾ സാന്ത്വനവും അഭയവും നൽകുന്നൊരു സഞ്ചാര കേന്ദ്രമായി മാറി. സുവർണ ശോഭയാൽ പ്രകാശമുഖരിതമായിട്ടിരിക്കുന്ന ഗോൾഡൻ കബ്ജയിലേക്ക് നോക്കുമ്പോൾ നമുക്ക് വളരെ ഒരു മനസ്സിന് ആനന്ദകരമായ പ്രതീക്ഷ നൽകുന്നു. ആ ഗോൾഡൻ ഡിസൈനുകൾ മനസ്സിനെ ആകർഷിക്കുന്നു. ചില ശില്പങ്ങൾ സ്വർണത്തിലും വെള്ളത്തിലും പ്രതിഫലിക്കുന്നു. ഓരോ കോവും മിനാറും ഭിത്തിശില്പവും ജീവിതാനുഭവത്തിന് പുതിയൊരർത്ഥം നൽകുന്നു. എന്തൊരു ഭംഗിയാണ് ഇങ്ങനെ നോക്കി നിൽക്കാനായിട്ട്. എന്തോരം ജനസാഗരമാണ് അങ്ങോട്ട് ഒഴുകിയെത്തുന്നത്. ഇത്രയൊക്കെ ജനത്തിരക്കുണ്ടായിട്ടും ആരും തിക്കും തിരക്കും കൂട്ടുന്നില്ല. കാരണം എല്ലാവരും സമാധാനത്തോടുകൂടി ആരാധിക്കുന്നു. നമുക്ക് കാണാനാകുന്നത് ലങ്കാർ ഹാൾ, ലോകത്തിലെ ഏറ്റവും വലിയ സൗജന്യ ഭക്ഷണ ഹാൾ. സന്നദ്ധർ എല്ലാവരോടും സ്നേഹപൂർവ്വം ഭക്ഷണം നൽകുന്നു. ഞാൻ നേരിട്ട് പങ്കെടുത്തു. വെറും ഭക്ഷണമല്ല, ഒരു ആത്മീയ അനുഭവമാണ്. മനുഷ്യരുടെ സേവനശീലവും സഹിഷ്ണുതയും കാണുമ്പോൾ മനസ്സ് സമാധാനത്തോടു കൂടി നിറയുന്നു.
Amritsar സഞ്ചരിക്കുന്നവർ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു കാഴ്ചയാണ് Golden Temple. സന്ധ്യാകാലം എത്തുമ്പോൾ ഒരു ഭംഗി തന്നെയാണ് അവിടുത്തെ മാർക്കറ്റുകൾക്കുള്ളത്. കുറേ നേരം മാർക്കറ്റുകളും അവിടുത്തെ ജനനിബിഡമായ തെരുവുകളും നടന്ന് കണ്ട എനിക്ക് ഒരിക്കലും മിസ് ചെയ്യാൻ പറ്റാതെ പോകേണ്ട ഒന്നാണെന്ന് ഇപ്പോഴും എപ്പോഴും തോന്നുന്നതാണ്. അങ്ങനെ Golden Temple കണ്ട് നമ്മൾ തിരിച്ച് റൂമിലേക്ക് പോവുകയാണ്. തിരിച്ച് രാവിലെ ഇവിടെ തന്നെ വരണം, കാരണം അവിടെ ഒരുപാട് സ്ഥലങ്ങൾ കാണാനുണ്ട്. ഏറെ പ്രസിദ്ധമായ പല സ്ഥലങ്ങളും നമുക്ക് ഈ ഒരു ഗോൾഡൻ ടെമ്പിളിനോട് അനുബന്ധിച്ചാണ് നമുക്ക് കാണേണ്ടത്. അപ്പോൾ അതുകൊണ്ട് ആര് Amritsar വഴി പോകുകയാണെങ്കിലും Golden Temple മിസ് ചെയ്യാതെ കാണണം. ഇതൊരു അനുഭവമാണ്. ശരിക്കും അതിനുള്ളിൽ കയറി നിൽക്കുമ്പോഴത്തേക്കും നമ്മുടെ മനസ്സിന് കിട്ടുന്ന ഒരു ആനന്ദം, ആ ഒരു പ്രാർത്ഥനയുടെ അന്തരീക്ഷം ഏറെ വിസ്മയകരമാണ്. എത്രയോ നേരം എത്രയോ ആൾക്കാർ വെറുതെ അവിടെ ഇരുന്ന് ആ പ്രാർത്ഥനാ നിർഭരമായ അന്തരീക്ഷത്തിൽ തൻ്റെ മനസ്സിനെ ആശ്വസിപ്പിച്ച് പോകുന്നുണ്ട്. എന്തായാലും ഇന്ന് കഴിഞ്ഞ് നാളെ ഒന്നും കൂടി ആ ഭാഗങ്ങൾ വിസിറ്റ് ചെയ്യാമെന്ന് വിചാരിച്ച് മടക്കയാത്ര ചെയ്യുകയാണ്. അപ്പോൾ തീർച്ചയായും ഫ്രണ്ട്സ്, Golden Temple ഒരിക്കലും മിസ് ചെയ്യരുത്.